ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വൈകുന്നേരത്തെ വിശേഷമായിട്ടാണ് കേട്ടോ വന്നത്. ഒരു ആറ് മണി ആറേകാലൊക്കെ ആയിണ്. അപ്പോഴാണ് മക്കൾക്ക് പറയുന്നത് താളിപ്പ് വേണമെന്ന്. അപ്പോൾ മുളകിന്റെ എല്ലാം ഉണ്ട്, ചീരാപ്പറങ്കിന്റെ ഒക്കെ ഇല. നിങ്ങളവിടെയൊക്കെ ഈ മുളകിന് പറയൽ കമൻറ്റ് ചെയ്യണേ. അപ്പം അതിന്റെ ഇല താളിച്ച നല്ല രസമാണ് കേട്ടോ ചോറ്റക്ക്. പിന്നെ മക്കൾക്ക് വേറെ ഒന്നും വേണ്ട. അപ്പോൾ മക്കളങ്ങനെ പറഞ്ഞപ്പോൾ ഒന്ന് താളിക്കാൻ വിചാരിച്ചാണ്ട് ചീരാപ്പറങ്കിന്റെ ഇല എടുക്കാൻ പോയി.
മുളകൊക്കെ ഉണ്ട്.
കുറച്ച് പറിച്ചു. അപ്പോൾ അവിടെ മുളകുണ്ടായിന്. അപ്പോൾ മുളക് ഒന്ന് എടുത്തു അതിക്കിടാലോ. അങ്ങനെ പിന്നെ ഉണ്ടാക്കാൻ തുടങ്ങി. സിമ്പിളാണ്, വേഗം ആവും കേട്ടോ. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ പാർന്ന്, പിന്നെ നമ്മൾ ചെറിയ ഉള്ളിയില്ല, ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ച് അതിക്ക് പച്ചമുളകും ഇട്ട് വെള്ളം പാർന്ന് ഉപ്പിടുക. എന്നിട്ട് ആ തളിച്ചിങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ മുളകുന്തല ഇട്ട് കൊടുക്കുക. മുളകുന്തലക്ക് വലിയ വേവൊന്നുമില്ല കേട്ടോ. ഒന്ന് തളിച്ച് ഇതാകുമ്പോഴത്തേന് നമുക്ക് ഓഫാക്കാം കേട്ടോ. അങ്ങനെ മുളകുന്തല അങ്ങനെ ഇട്ടു. മുളകുന്തല തളിച്ചൊക്കെ വന്നു. ഒരു അഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ മതി. വേഗം ഒന്ന് തളിച്ചതായി നമുക്ക് ഓഫാക്കാം. അങ്ങനെ കറി ആയതിന്റെ ശേഷം ഞാൻ ചോറ് വിളമ്പിയാണ്ട് കറി പാർന്നു. എന്നിട്ട് ഉച്ചക്ക് വെച്ച ഇറച്ചിയും പൂളിയും വെച്ച കൂട്ടാനുണ്ടായിരുന്നു, അതും കുറച്ചെടുത്തു. പിന്നെ ഉപ്പിലിട്ട മുളകുണ്ടായിരുന്നു, അത് രണ്ടെണ്ണം ഇട്ട് ചോറ് തിന്നു കേട്ടോ. മക്കൾക്കൊക്കെ ഇഷ്ടമായി..